Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചാലിയാറിൽ രണ്ടാം ഊഴത്തിനിറങ്ങി സിപിഎമ്മിന്റെ യുവ നേതാവ് സഹിൽ അകമ്പാടം. ഇത്തവണ ചാലിയാർ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. പാറേക്കാട് വാർഡിൽ വിജയം സുനിശ്ചിതമാണെന്ന് സഹിൽ അകമ്പാടം പറഞ്ഞു.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്നും സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗവും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന സഹിൽ അകമ്പാടം മത്സരിക്കും. സിപിഎമ്മിന്റെ സിറ്റിംഗ് വാർഡായ പാറേക്കാട് വാർഡിലാണ് ഇക്കുറി മത്സരം എന്നതും ശ്രദ്ധേയമാണ്. 2020-ലെ ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിലവിലെ ഡിസിസി ജനറൽ സെക്രട്ടറി എം കെ ഹാരിസ് ബാബുവിനെ പരാജയപ്പെടുത്തിയാണ് വിജയിച്ചത്. കഴിഞ്ഞ 5 വർഷം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതിലൂടെയാണ് സഹിൽ ശ്രദ്ധേയനായത്. അകമ്പാടം മൈതാനത്ത് സെവൻസ് ടൂർണമെന്റിന് മൈതാനം സജ്ജമാക്കാനായത് വലിയ നേട്ടമായി. 60 വർഷത്തിലേറെയായി തങ്ങൾക്ക് വനഭൂമിയിലൂടെ ഒരു റോഡ് എന്ന കാഞ്ഞിരപ്പടി നിവാസികളുടെ ആവശ്യം യാഥാർത്ഥ്യമാക്കി. ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് സെക്രട്ടറി, പ്രസിഡന്റ് എന്ന നിലകളിലെ പ്രവർത്തനങ്ങളിലൂടെ മികച്ച സംഘാടകരെന്ന പേര് സ്വന്തമാക്കിയ നേതാവ് കൂടിയാണ് സഹിൽ അകമ്പാടം. പാറേക്കാട് വാർഡിലെ വിജയത്തിൽ സഹിലിന് ഒട്ടും സംശയമില്ല. രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായ സഹിലിന്റെ സ്ഥാനാർത്ഥിത്വം പാറേക്കാട് വാർഡിലെ വോട്ടർമാർക്ക് വലിയ ആവേശം പകരുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, ക്ഷേമ പെൻഷനുകളുടെ വർധനവ്, റബ്ബർ കർഷകർക്ക് ആവശ്യമായ റബ്ബർ വില സ്ഥിരതാ ഫണ്ടിൽ വരുത്തിയ വർധനവ് എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതുമെന്നും സഹിൽ പറഞ്ഞു. പാറേക്കാട് വാർഡിന്റെ വികസന തുടർച്ചയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തികഞ്ഞ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് ഈ പ്രദേശത്തെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് നന്നായി പ്രവർത്തിച്ചു എന്നുള്ള പൊതു അഭിപ്രായം ഈ ചാലിയാർ പഞ്ചായത്തിലെ ആളുകൾക്കുണ്ട്. അത് തീർച്ചയായിട്ടും പാറേക്കാട് പ്രദേശത്ത് വോട്ടായി മാറും എന്നുള്ളതാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. മറ്റൊന്ന്, നമ്മുടെ പഞ്ചായത്തിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ യുവാക്കളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ, യുവാക്കൾക്ക് ഒരു ഗ്രൗണ്ട്, അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതെങ്കിലും ഇനിയും അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടന്നു പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ചാലിയാർ പഞ്ചായത്ത്.
അങ്ങനെ തുടങ്ങി ഈ പ്രദേശത്തെ ആളുകളുടെ ക്ഷേമത്തിനും അവരുടെ നാടിൻ്റെ വികസനത്തിനും വേണ്ടി പഞ്ചായത്ത് എന്നുള്ള നിലക്ക് എങ്ങനെയെല്ലാം ഇടപെടാൻ വേണ്ടി കഴിയും, ആ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് ഞങ്ങൾ കൂട്ടമായി പരിശ്രമിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ സഹകരണത്തോടു കൂടി ഈ നാടിൻ്റെ വികസന പ്രക്രിയയിൽ പങ്കാളികളാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതെല്ലാം തന്നെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ടായി മാറും. ഇത് പാറേക്കാട് മാത്രമല്ല, ഈ പഞ്ചായത്തിൽ തന്നെ അതിൻ്റെ അലയൊലികൾ ഉണ്ടാവും. തികഞ്ഞ പ്രതീക്ഷയിലാണ്, വിജയപ്രതീക്ഷയിലാണ് എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും, 16 സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.
Aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.